കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ശാസ്ത്രീയ പരിശോധന ഉണ്ടായിരുന്നു. സ്വർണ്ണപ്പാളികളുടെ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു ഫോറൻസിക് പരിശോധനയ്ക്കായി. ഇന്ന് ആ സാമ്പിളുകൾ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ പുലർച്ചെ വരെ പരിശോധന ഉണ്ടായിരുന്നു. കട്ടിളപ്പാളികൾ, അതുപോലെ ശ്രീകോവിലിന് ചുറ്റുമുള്ള സ്വർണം പൂശിയ പാളികൾ, ഇവിടെ നിന്നൊക്കെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. അതുപോലെ സോപാനത്തെ പാളികൾ തിരികെ വയ്ക്കുകയും ചെയ്തു. 10 മണിക്കൂറോളം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കാലപ്പഴക്കം പരിശോധിച്ച് ഇത് വ്യാജമാണോ എന്ന് പരിശോധിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ശാസ്ത്രീയ അന്വേഷണത്തിന് ആവശ്യമായ ഘട്ടത്തിലെല്ലാം അത് തുടരുകയും ചെയ്യും. അതിനുള്ള അനുമതി നേരത്തെ തന്നെ കോടതി കൊടുത്തിട്ടുള്ളതാണ്. നിലവിൽ റിമാൻഡിലുള്ള എൻ വാസുവിനെ നിലവിൽ ഈ ശാസ്ത്രീയ പരിശോധനയുടെ കൂടെ അടിസ്ഥാനത്തിൽ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം നേരത്തെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു, ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണം പൂശിയത് എന്നുള്ള, നേരത്തെ സ്വർണം പൂശിയത് എന്നുള്ള കാര്യം ഒഴിവാക്കിയിരുന്നത് എന്ന് അദ്ദേഹം എഴുതിയ കത്തിൽ ഒഴിവാക്കിയിരുന്നത് എന്ന് നേരത്തെ റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ശാസ്ത്രീയ പരിശോധന, അതിന്റെ തെളിവെടുപ്പ്, അതിനുശേഷം റിമാൻഡിലായതിനു ശേഷം പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്ന വിവരങ്ങൾ, അതിന്റെ കൂടെ അടിസ്ഥാനത്തിൽ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ് കസ്റ്റഡിയിൽ ചോദിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ലീല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.